ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സംസ്ഥാന നേതൃയോഗം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ചുമതലയേറ്റെടുത്തതിന് ശേഷം ഇന്നാദ്യമായി അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ ഈ ചേർത്തലയിൽ ചേർന്ന് അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രമേയം, ആ രാഷ്ട്രീയ പ്രമേയം കേരളത്തിലെ നിലവിലുള്ള സാഹചര്യത്തെ സമഗ്രമായി വിലയിരുത്തിക്കൊണ്ടുള്ള കേരളത്തെ ദേശീയ തലത്തിൽ നിന്ന് നോക്കിക്കാണുമ്പോൾ കേരളത്തെ എങ്ങനെ വിലയിരുത്താൻ കഴിയും എന്ന് ചൂണ്ടിക്കാണിക്കുന്ന പ്രമേയമാണ് അംഗീകരിച്ചിട്ടുള്ളത്. ഒരു വശത്ത് കഴിഞ്ഞ 10 വർഷക്കാലമായി, 11 വർഷക്കാലമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ വികസനത്തിൽ നിന്ന് വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ, മറുവശത്ത് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ 9 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. എല്ലാ മേഖലകളിലും വികസന മുരടിപ്പ്, അതാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ, ആ കമ്മ്യൂണിസ്റ്റ് മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളം ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വ്യാവസായിക മേഖലയും കാർഷിക മേഖലയും അതുപോലെയുള്ള എല്ലാ മേഖലകളെടുത്ത് നോക്കിയാലും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകൾ ഉൾപ്പെടെ എല്ലാ മേഖലകളിലും കേരളം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ 53 ദിവസങ്ങളായിട്ട് സമരം ചെയ്യുന്ന ആശാവർക്കർമാർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആശാവർക്കർമാർക്ക് നൽകിയ വാഗ്ദാനം പ്രതിമാസം 21,000 രൂപ ഹോണറേറിയം നൽകും എന്നുള്ള വാഗ്ദാനം, ആ വാഗ്ദാനം പാലിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ആ വാഗ്ദാന ലംഘനത്തിൻ്റെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആശാവർക്കർമാർ കഴിഞ്ഞ 53 ദിവസമായിട്ട് സമരം ചെയ്യുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തം സ്വന്തം സർക്കാരിൻ്റെ ധൂർത്തും പിണറായി വിജയൻ സർക്കാരിൻ്റെ പിടിപ്പുകേടുമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയാതിരിക്കാൻ ആ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെക്കാനാണ് ഈ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. സമരം ചെയ്യുന്നവരുമായിട്ട് ഒരു ചർച്ച നടത്താൻ പോലും തയ്യാറില്ലാത്ത സാഹചര്യം.
സമരം ചെയ്യുന്നവരുമായിട്ട് അവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരാലോചനയും നടത്താൻ തയ്യാറല്ലാത്ത സാഹചര്യം. എന്താ, സ്ത്രീകളായതുകൊണ്ട് സ്ത്രീകളോട് സംസാരിക്കാൻ പോലും പിണറായി വിജയൻ തയ്യാറല്ല എന്നുള്ള സ്ത്രീവിരുദ്ധ സമീപനം, ആ സ്ത്രീവിരുദ്ധ സമീപനമാണ് ആശാ വർക്കർമാരുടെ സമരത്തിൻ്റെ കാര്യത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമരത്തെ അവഹേളിക്കുന്ന പ്രതികരണങ്ങളാണ് CPM-ൻ്റെ മറ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദേശീയ ജനാധിപത്യ മുന്നണി ഈ സമരത്തിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സമരത്തിന് സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ഈ പ്രമേയത്തിലൂടെ. കേരളം നേരിടുന്ന വികസന പ്രശ്നങ്ങൾ, ആ വികസന പ്രശ്നങ്ങളോടൊപ്പം ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള മറ്റൊരു വിഷയം ലഹരി. മയക്കുമരുന്നിൻ്റെ പേരിൽ മയക്കുമരുന്ന് കടത്തും മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും കേരളത്തെ ഒരു അക്രമ സംഭവങ്ങളുടെ തലസ്ഥാനമാക്കി മാറ്റിയിരിക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും അടക്കം രക്ഷയില്ലാത്ത സാഹചര്യം, ആ സാഹചര്യമാണിന്ന് സംസ്ഥാനത്തുള്ളത്. പട്ടികജാതി വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട, അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള ഫണ്ട് പോലും അതുപോലും ചെലവാക്കാൻ കഴിയാതെ ലാപ്സാകുന്ന സാഹചര്യം. കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് 500-ലധികം കോടി രൂപ ഈ സംസ്ഥാനത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിൽ പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ച പണം, ആ പണം പോലും ചെലവഴിക്കാത്ത ഒരു സർക്കാരാണ് ജനങ്ങളുടെ മുന്നിൽ പാവപ്പെട്ടവരുടെയും അധ്വാനിക്കുന്നവരുടെയും ഒക്കെ സർക്കാരാണ് എന്നുള്ള മേനി നടിക്കുന്നത്. അതോടൊപ്പം തീരപ്രദേശങ്ങളിൽ കടലാക്രമണ ഭീഷണി ഉൾപ്പെടെ വറുതിയുടെ ഭീഷണിയിൽ നിൽക്കുന്ന ഒരു സമൂഹം, ആ സമൂഹം നേരിടുന്ന കാതലായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നില്ല. അതിനു പകരം സർക്കാർ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം ഇല്ലാത്ത പ്രശ്നം അവതരിപ്പിച്ചുകൊണ്ട് കടൽ മണൽ ഖനനത്തിൻ്റെ പേര് പോലും ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് തീരദേശ ജനതയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ പുതിയൊരു കേരളം സൃഷ്ടിക്കാനായിട്ട് ഇന്ന് പ്രതിപക്ഷത്തിൻ്റെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തിന് സാധിക്കില്ല എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. കാരണം ഈ പ്രതിപക്ഷ നേതാവ് ചുമതല ഏറ്റെടുത്തപ്പോൾ തന്നെ പറഞ്ഞത് ഞങ്ങൾ സഹകരണാത്മക പ്രതിപക്ഷമാണ്, ഞങ്ങൾ സഹകരണാത്മക പ്രതിപക്ഷമാണെന്ന് കഴിഞ്ഞ 4 വർഷമായിട്ട് ഓരോ സന്ദർഭത്തിലും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ വീഴ്ചകൾ ഒരെണ്ണം പോലും തുറന്നു കാണിക്കാൻ VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം തയ്യാറില്ല. അത് മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി വിഷയമാണെങ്കിലും മറ്റേത് വിഷയമാണെങ്കിലും ആ വിഷയങ്ങളിലെല്ലാം സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതിന് പകരം ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർക്കാരിനെ കൂടെ ചേർന്ന് കേന്ദ്ര സർക്കാരിനെതിരായിട്ട് വിമർശനം ഉന്നയിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അത് നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ടത് വഖഫ് നിയമ ഭേദഗതിയുടെ പേരിലാണ്. കേരള നിയമസഭ പ്രമേയം പാസാക്കി. പാർലമെന്റ് നിയമം പാസാക്കുന്നതിന് മുൻപ് തന്നെ കേരള നിയമസഭ പ്രമേയം പാസാക്കി. ആ പ്രമേയം മുനമ്പത്തെ ജനങ്ങൾക്കെതിരാണ്. പക്ഷേ പ്രതിപക്ഷത്തിന് ആ കാര്യത്തിൽ സർക്കാരുമായിട്ട് സഹകരിക്കാൻ, CPM മുന്നണിയുമായിട്ട് സഹകരിക്കാൻ ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ ഒരു ഫ്രണ്ട്ലി മാച്ച് നടക്കുന്നു, സൗഹൃദ മത്സരം നടത്തുന്നു എന്നുള്ളതൊഴിച്ചാൽ കേരളത്തിൽ ഇന്ത്യ സഖ്യം എല്ലാ വിഷയങ്ങളിലും ഇന്ത്യ സഖ്യം പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും സർക്കാരുമായിട്ട് സൗഹൃദം നിലനിർത്തുന്ന സമീപനം സ്വീകരിക്കുന്ന ഈ രണ്ട് മുന്നണികൾ, ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും നേതൃത്വത്തിലുള്ള രണ്ട് മുന്നണികൾ, ഈ മുന്നണികളുടെ നേതൃത്വത്തിൽ കേരളത്തിന് പുരോഗതിയിലേക്ക് നീങ്ങാൻ സാധ്യമല്ല. അതുകൊണ്ട് കേരളത്തെ മുന്നോട്ട് നയിക്കണമെങ്കിൽ അതിന് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ നേതൃത്വത്തിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതിനായിട്ട് ഒരു വികസിത കേരളം കെട്ടിപ്പടുക്കാൻ നമുക്കൊരുമിച്ച് കൈകോർക്കാം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ പിന്നിൽ അണിനിരക്കാൻ ആഹ്വാനം ചെയ്യുന്ന പ്രമേയമാണ് ഇന്ന് ഏകകണ്ഠമായിട്ട് ഈ യോഗം അംഗീകരിച്ചിട്ടുള്ള പ്രമേയം.